യൂട്യൂബിൽ കൂടെയായിരുന്നു ആദ്യം വീഡിയോസ്. അപ്പോൾ നമുക്ക് ഒത്തിരി ആഗ്രഹമായിരുന്നു ഈ ഒരു ഫാം കാണണമെന്ന്. അപ്പോൾ നമ്മൾ ഈ ഫാം കണ്ടതിന് ശേഷം സത്യം പറഞ്ഞാലുണ്ടല്ലോ, ആ മനോഹര കാഴ്ച ആ കാഴ്ച ഉണ്ടല്ലോ, ആ, എനിക്ക് നല്ലവണ്ണം ഇഷ്ടപ്പെട്ടു.
ഓറഞ്ച്,
ഓറഞ്ച്, ആപ്പിള്, മൾബറി എല്ലാം അവിടെ കാഴ്ച കിടപ്പുണ്ട്.
സ്ട്രോബെറി.
പിന്നെ സ്ട്രോബെറി അടിപൊളിയാണ് ഇവിടെ.
അബിയു.
ആ, അബിയു, ആ, പിന്നെ ബനാന സപ്പോട്ട, മിയാസാക്കി, അങ്ങനെ അടിപൊളി പ്ലാന്റ്സും നല്ല ഫ്രഷ് ഐറ്റംസാണ് നമ്മൾ കണ്ടത്.
ബിജു മിറാക്കിൾ ഫാം ഹൗസ് കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഡിസംബർ ഇരുപത്തേഴാം തീയതി. ദേ എൻ്റെ പേരെന്ന് പറഞ്ഞടാ.
അഭിനവ്,
ആ, ഇവനൊരു ചാനലുണ്ട് കേട്ടോ. ഇവനിവിടെ വന്നപ്പോൾ ചാനൽ ഷൂട്ട് ചെയ്യുമായിരുന്നു. നിന്റെ ചാനലിൻ്റെ പേര് പറ.
അസ്തറ്റിക് അഭിനവ്,
ആ, ഒന്നുകൂടെ പറഞ്ഞേ.
അസ്തറ്റിക് അഭിനവ്.
ആ ആ വിനോദ്, നീ എന്തൊക്കെയാ ചെയ്യുന്നത് അതിനകത്ത്?
അതിനകത്ത് ക്രാഫ്റ്റ് വീഡിയോസും ഗാർഡനിങ് വീഡിയോസും ചെയ്യാറുണ്ട്.
ആ, മിറാക്കിൾ ഫാമിനെ പറ്റി പിന്നീട് റിവ്യൂ പറയാം. ആദ്യം ഇവിടെ ഇവർ വന്നപ്പോൾ ഒരു ആപ്പിളിങ്ങ് പറിച്ചു, ഒരു ചെറിയ ആപ്പിള്. ഇവന് ചോദിച്ചു. അന്നേരം ഈ ചേച്ചിയൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമും എല്ലാം കാണുന്ന ചേച്ചിയുടെ പേരെന്നാ?
എൻ്റെ പേര് സൂര്യ.
സൂര്യ. ചേട്ടൻ്റെ ഡേവിഡ്. ആ, നിങ്ങൾ കൊല്ലം അല്ലേ? കൊല്ലം എവിടെയാ?
തിരുവനന്തപുരം. തിരുവനന്തപുരം.
തിരുവനന്തപുരത്താണ്. ഓക്കെ. അന്നേരം ഇങ്ങോട്ട് കയറി ഇങ്ങനെ പോരേ. ആപ്പിള് പഴുത്തില്ല കേട്ടോ.
ഉം, ഉം.
പഴുക്കുന്നതിന് മുമ്പ് നിങ്ങൾ പറഞ്ഞുകൊണ്ട് ചെറിയ ആപ്പിള്. അഭിനവല്ലടാ.
അഭിനവ്, അഭിനവ്.
ആ, അവന് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു. എന്തോ വെള്ളം ചീറ്റുന്നുണ്ട്.
ഫ്രഷാണ്.
റഷാ. ആ, അതെ, അത്രേ ഉള്ളൂ, ഒറ്റ കുറ്റമില്ല. മധുരം വന്നാൽ എല്ലാതും മധുരമാടാ. മുഴുത്ത വന്നേക്കന്നെ അവനത് കുറവ് വന്നാലോ എന്ന് വെച്ച്.
മധുരവും പുളിപ്പും ഉണ്ട്.
ആ ആ നോക്കിക്കേ.
ടേസ്റ്റിയാണോ?
അടിപൊളി,
ആ പയ്യനെ ഒന്നും കൊടുത്തേ. നല്ലതാണോടാ?
നല്ല ക്രിസ്പി, നല്ല ഫ്രഷ് ആപ്പിൾ.
സൂപ്പർ.
ഇത് ആദ്യമായിട്ടാണ് ഞങ്ങൾ കഴിക്കുന്നത്.
അടിപൊളി.
ആ, എങ്ങനെയുണ്ട്?
സൂപ്പർ.
എങ്ങനെയുണ്ട് ചേച്ചി?
അടിപൊളി.
നല്ലതാണോ?
നല്ല സൂപ്പർ, നല്ല ആപ്പിളാ.
മധുരവും പുളിയും കൂടെ ചേർത്ത് അടിപൊളി ടേസ്റ്റിയാണ്.
ടേസ്റ്റിയാണ്.
നല്ല ക്രിസ്പി.
ടേസ്റ്റിയാണ്.
ആ, അപ്പം അഭിനവേ പച്ചക്ക് കുറച്ച് തന്നാ. തൈകൾ ചൂട് കാലാവസ്ഥ കായ്ക്കുന്ന എല്ലായിടത്തും അയക്കുന്നുണ്ട്. ഞായർ അവധിയാണ്. മിറാക്കിൾ ഫാമിൽ രാവിലെ ഒമ്പത് തൊട്ട് അഞ്ച് വരെയുള്ള ഇതിൽ കൊടുക്കുന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. വേറെ നമ്പറുകൾ ആരും എടുക്കാതിരിക്കുക. ഇതിലുള്ള നമ്പർ മാത്രം യൂസ് ചെയ്യുക. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇത് ഡി ടി ഡി സി വഴി എല്ലായിടത്തും എത്തും. കട്ടപ്പന വന്നിട്ട് അവിടുന്ന് മിറാക്കിൾ ഫാം ഹൗസ് ലൊക്കേഷൻ എടുക്കുക. അപ്പം അഭിനവേ, നീ മിറാക്കിൾ ഫാം കണ്ടിട്ട് ഒരു റിവ്യൂ പറഞ്ഞടാ, എങ്ങനെയുണ്ട് കാര്യം പറ. ഇവിടെ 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 ക്യാമറയിൽ.
മിറാക്കിൾ റൂം ഞാൻ യൂട്യൂബിൽ കൂടെയായിരുന്നു ആദ്യം വീഡിയോസ്. അപ്പോൾ നമുക്ക് ഒത്തിരി ആഗ്രഹമായിരുന്നു ഈ ഒരു ഫാം കാണണമെന്ന്. അപ്പോൾ നമ്മൾ ഈ ഫാം കണ്ടതിന് ശേഷം സത്യം പറഞ്ഞാലുണ്ടല്ലോ, ആ മനോഹര കാഴ്ച ആ കാഴ്ച ഉണ്ടല്ലോ, ആ, എനിക്ക് നല്ലവണ്ണം ഇഷ്ടപ്പെട്ടു.
ഓറഞ്ച്,
ഓറഞ്ച്, ആപ്പിള്, മൾബറി എല്ലാം അവിടെ കാഴ്ച കിടപ്പുണ്ട്.
സ്ട്രോബെറി.
പിന്നെ സ്ട്രോബെറി അടിപൊളിയാണ് ഇവിടെ.
അബിയു.
ആ, അബിയു, ആ, പിന്നെ ബനാന സപ്പോട്ട, മിയാസാക്കി, അങ്ങനെ അടിപൊളി പ്ലാന്റ്സും നല്ല ഫ്രഷ് ഐറ്റംസാണ് നമ്മൾ കണ്ടത്. ആ എനിവേ നല്ല ആ, ഭംഗിയുണ്ട് ഇവിടെ, അടിപൊളിയാണ്.
ആ, കണ്ട്. ആ, നിനക്ക് ഇഷ്ടപ്പെട്ടു?
ആ, എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു.
ഞങ്ങൾ ഇതുവരെ ഇ- ഇതുപോലെ ഒരു ഫാം ഇതുവരെ കണ്ടിട്ടില്ല.
ഇനി ഇച്ചിരി കൂടെ ഡെവലപ്പ് ചെയ്യും. ഒരു കാര്യം കൂടെ പറയട്ടെ, മിറാക്കിൾ ഫാം ചൂട് കാലാവസ്ഥയിൽ ഇതെല്ലാം ട്രയൽ ചെയ്യാൻ ഏകദേശം തൃശ്ശൂരിനും എറണാകുളത്തിനും ഇടയ്ക്ക് രണ്ടര ഏക്കർ സ്ഥലത്ത് എല്ലാം സെറ്റ് ചെയ്യാൻ സ്റ്റാർട്ടിങ് തുടങ്ങി, സ്റ്റാർട്ട് ചെയ്തു തുടങ്ങി പ- ആ, പണികളാണ് കേട്ടോ. ഇത് പൂർത്തിയാകുമ്പോൾ വീഡിയോ ഇടും. ചൂട് കാലാവസ്ഥയിലെല്ലാം സക്സസ് ആണെന്ന് കാണിക്കാൻ. അപ്പം ഒന്ന് ഷെയർ ചെയ്യാൻ, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞാൽ.
ആ അപ്പോൾ ഈ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്ത് കമൻറ്റും അടിക്കുക.
അപ്പോൾ ഇവൻ്റെ ചാനൽ അവൻ നല്ല ആക്റ്റീവാണ്. അപ്പം വന്നപ്പോൾ തൊട്ട് എന്നോട് ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ ഇവനൊന്നും പറിച്ചു കൊടുക്കാനില്ലാത്തതുകൊണ്ട് ഒഴിവായി നിന്നതാണ്. പിന്നെ ഞാനൊരു പച്ച ആപ്പിൾ പറിച്ചാണ് ഇവർക്ക് കൊടുത്തത്. അപ്പം ഇവൻ ആക്റ്റീവാണ്. ഇവൻ്റെ ചാനൽ കാണുന്നവർ ഷെയർ ചെയ്യണം, അല്ല നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യണം അല്ലടാ. ആ അതൊന്ന് ഇവന് നിങ്ങൾ പറഞ്ഞൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഒന്ന് നോട്ട് ചെയ്ത് വെച്ചു, ആൾ തകർക്കും. അപ്പോൾ ഓക്കെ, ബൈ ബൈ. ശരി, എന്നാലും ഉണ്ടോ?
ആ പിന്നെ അതിനകത്ത് കുറച്ച് ഡ്രാഗൺ പ്ലാന്റ്സിന്റെ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്.
ഉണ്ട്.
ആ
ആ
പല പല വെറൈറ്റി.
പല പല വെറൈറ്റിയിലുണ്ട്, പതിനഞ്ച് വെറൈറ്റീസിന്റെ അടുത്തുണ്ട് അല്ലേ? ആ.
Okay okay.